നമസ്കാരം, ഞാൻ MG Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. ഓണത്തിന് കഞ്ഞികുടി മുട്ടും. ഓണവിപണികൾക്ക് തിരിച്ചടിയായി സംസ്ഥാനത്ത് വിലക്കയറ്റം. ആന്ധ്രയിൽ നിന്ന് കേരളത്തിലേക്കുള്ള അരി വിതരണം നിലച്ചു. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാതെ വിതരണം നടത്തില്ലെന്ന് മില്ലുടമകൾ. കഴിഞ്ഞ 3 വർഷത്തെ കുടിശ്ശിക ഇനത്തിൽ കൺസ്യൂമർ ഫെഡ് നൽകാനുള്ളത് 100 കോടിയിലധികം രൂപ. ആന്ധ്രയിലെ മില്ലുടമകളുടെ നിലപാട് ശരിയല്ലെന്ന് മന്ത്രി അനൂപ് ജേക്കബ്. മില്ലുകൾക്ക് കുടിശ്ശിക കൊടുക്കാനില്ല. വിതരണക്കാരുടെ സമീപനം അംഗീകരിക്കാൻ കഴിയില്ല. നിലവിലെ പ്രശ്നങ്ങൾ വിപണിയെ ബാധിക്കില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തും. മാവേലി സ്റ്റോറുകളുടെ പ്രവർത്തന സമയം ഓണനാളുകളിൽ രാവിലെ 9:30 മുതൽ രാത്രി 7:30 വരെ ആക്കുമെന്നും മന്ത്രി. കൺസ്യൂമർ ഫെഡ് മില്ലുടമകൾക്ക് നൽകാനുള്ള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുമെന്ന് ടോമിൻ തച്ചങ്കരി. പ്രശ്നപരിഹാരം ഈ മാസം 10-നകം. കൺസ്യൂമർ ഫെഡ് MDയുടെ വിശദീകരണം വിതരണക്കാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കു ശേഷം. കിട്ടിയാൽ കൊള്ളാമെന്ന് RSP. Deputy speaker സ്ഥാനത്തിൽ UDFിൽ തർക്കം തുടരുന്നു. നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി AA Azeez. തീരുമാനം വൈകുന്നതിൽ അതൃപ്തി. RSPക്ക് അർഹമായ സ്ഥാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി TJ Chandrachoodan. Deputy speaker സ്ഥാനം ഒഴിച്ചിടുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് കോവൂർ കുഞ്ഞുമോൻ. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് NK Premachandran MP. ഉചിതമായ തീരുമാനമെടുക്കേണ്ടത് UDF നേതൃത്വം. ഇതിന്റെ പേരിൽ മുന്നണിക്കകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ RSP ആഗ്രഹിക്കുന്നില്ലെന്നും NK Premachandran. Deputy speaker സ്ഥാനം RSPക്ക് നൽകാനാവില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസിന് അവകാശമുള്ളത് ഘടകകക്ഷികൾക്ക് നൽകേണ്ടതില്ലെന്ന് പാർട്ടിയിൽ അഭിപ്രായം. ആഭ്യന്തരത്തിൽ തർക്കവും പരാതിയും. ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കെതിരെ മന്ത്രിമാരുടെ പരാതി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് മന്ത്രിമാരായ VK Ibrahim Kunju, PJ Joseph എന്നിവർ. ആഭ്യന്തര വകുപ്പ് തങ്ങളുടെ വകുപ്പുകളിൽ കൈകടത്തുന്നുവെന്ന് ആരോപണം. വകുപ്പ് മന്ത്രിമാരെ അറിയിക്കാതെ ചീഫ് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തതിൽ മന്ത്രിമാർക്ക് പ്രതിഷേധം. ജല പൊതുമരാമത്ത് വകുപ്പുകളിലെ ചീഫ് എഞ്ചിനീയർമാരെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തത് കടലുണ്ടി പാലം നിർമ്മാണത്തിലെ വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന്. ആഭ്യന്തരമന്ത്രിയുടെ നടപടി സർവീസ് ചട്ടങ്ങളുടെ ലംഘനം. നടപടി റദ്ദാക്കണം. ആഭ്യന്തര വകുപ്പിന്റേത് ഏകപക്ഷീയ നടപടിയെന്നും മന്ത്രിമാരുടെ പരാതി. സംഭവം വിവാദമായപ്പോൾ ആഭ്യന്തര വകുപ്പിനെതിരെ പരാതിയില്ലെന്ന് ഇബ്രാഹിം കുഞ്ഞ് ചൂണ്ടിക്കാട്ടിയത് നടപടിക്രമങ്ങളിലെ പാളിച്ചയെന്ന വിശദീകരണം. എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തത് നടപടിക്രമങ്ങൾ പാലിച്ചെന്ന് ആഭ്യന്തര വകുപ്പിന്റെ വിശദീകരണം. പിന്നീട് വിശദീകരണം നൽകാമെന്ന് ചെന്നിത്തല. വധശിക്ഷയുടെ ബാക്കിപത്രം. യാക്കൂബ് മേമന്റെ വധശിക്ഷയിൽ പ്രതിഷേധിച്ച് മുംബൈയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. VIPകൾക്ക് പ്രത്യേക സുരക്ഷ. പൊതുസ്ഥലങ്ങളിൽ പോലീസിന്റെ പരിശോധനയ്ക്ക് നിർദ്ദേശം. മുംബൈയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയത് മേമനെ തൂക്കിലേറ്റുന്നതിന് മുൻപ് പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ ഭീകരാക്രമണമുണ്ടായ സാഹചര്യത്തിൽ IB മുന്നറിയിപ്പ് നൽകിയത് രണ്ടാം തവണ. പോലീസിനോട് അനുവാദം വാങ്ങാതെയും കൃത്യമായ മുന്നറിയിപ്പ് നൽകാതെയും VIPകൾ പുറത്തിറങ്ങരുതെന്ന് പോലീസിന്റെ നിർദ്ദേശം. മേമനെ തൂക്കിലേറ്റിയതിന് കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അധോലോക നായകൻ ഛോട്ടാ ഷക്കീൽ പറഞ്ഞത് ഇന്നലെ.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.